സമയത്ത് എന്ത് ചെയ്യുക, മുകളിലേക്കാണ് വള്ളി ഇരിക്കുന്നതെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ താഴത്തേക്ക് നിങ്ങൾ ഇപ്പോൾ ഇതിങ്ങനെ ആയിപ്പോയാൽ എന്ത് സംഭവിക്കും? താഴത്തേക്കായി പോയെങ്കിൽ ഇതിനെന്ത് ചെയ്യണം, മുകളിലേക്ക് തന്നെ ഇങ്ങനെ നിർത്തിയിട്ട് വേണം ഇങ്ങനെ അടിച്ചടിച്ച് പോകാനായിട്ട്. അപ്പോൾ വള്ളിക്ക് കുറച്ചുകൂടെ കൂട്ടാവുകയും ചെയ്യും. ടൈറ്റാണ്. അതിൻ്റെ അപ്രാവശ്യം കാണിച്ച് എത്ര എംപോസ് ആയി നോക്കട്ടെ. ചെരുപ്പല്ലേ? ആ ചെരുപ്പ് കാണിച്ചേ. അതെ, നല്ല ചെരുപ്പല്ലേ? ആളെ കൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇതാരുണ്ടാക്കി?
നമ്മൾ അറിഞ്ഞിട്ട് പ്രശ്നമാവണ്ട. ഇത് സെപ്പറേറ്റ് ഒരു ബാഗ് നിങ്ങളുടെ എന്താ പറയുക ടിഫിൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ തന്നെ തയ്ച്ചാകുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമല്ലേ?
പീടികേന്ന് നല്ലത് ഇങ്ങനെ ഉണ്ടാക്കണത് വേസ്റ്റ് യൂസ് ചെയ്യാം.
അത്രയേ ഉള്ളൂ. ഇത് കർട്ടൻ തുണി ബാക്കിയുള്ളത് കൊണ്ട് അതേപോലെ എത്ര കർട്ടൻ തുണിയാണ്.